Nakshatra Gold എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇന്ത്യൻ ബാങ്ക് പെരുമ്പാവൂരാണ്. ഇന്ത്യൻ ബാങ്കിലെ സ്റ്റാഫുകളാണ് ഇതെല്ലാം. എന്താ ചേട്ടൻ്റെ പേര്?
രാജേഷ്.
എൻ്റെ പേര് ഷോബിൻ.
ഷോബിൻ. മാഡത്തിന്റെ പേര്?
ലൈഷ.
ലൈഷ.
നെ ലൈഷ.
ലൈഷ.
ഓക്കെ, ഞങ്ങള് ചെറിയ ചെറിയ ഗെയിംസ് ഒക്കെയാണ് ചെയ്യിക്കാറ്. കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും, സിനിമയുടെ ഡയലോഗും അതിന്റെ സിനിമ ഏതാന്ന് പറയിപ്പിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. എങ്ങനെയുണ്ട് ബാങ്കിലെ ജോലിയൊക്കെ? എങ്ങനെയുണ്ട്? ആദ്യം അത് ചോദിക്കാം, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ലോണം പോന്നു.
നല്ലോണം പോകണം, നല്ല നല്ല
നല്ലോണം പോകുന്നു. ആർക്കാണ് നല്ലോണം പോകുന്നത്? നിങ്ങൾക്കാണോ കസ്റ്റമേഴ്സിനാണോ?
കസ്റ്റമേഴ്സും നല്ലോണമാണ്, ചേട്ടനും നല്ലതാണ്.
എല്ലാവർക്കും നല്ലോണം പോകണം.
അക്കൗണ്ട് തുടങ്ങിയ ചേട്ടനും ഒരു അക്കൗണ്ട് തുടങ്ങി.
എല്ലാവരും ചേട്ടനാ? ആ, ഏത് ചേട്ടൻ? എന്റെ പൊന്നമ്മ, എനിക്ക് എത്ര വയസ്സ് തോന്നിക്കും പറ?
ഏ ഒരു മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ചാ?
അപ്പൊ എനിക്കോ?
സീരിയസ് ആയിട്ട് പറ ചേട്ടൻ, എത്ര തോന്നിക്കും?
ഈ മുപ്പത്തിരണ്ട്.
പക്ഷെ എന്റെ ദൈവമേ, ചേട്ടാന്ന് ലുക്കില് മുപ്പത്തി മുപ്പത്തഞ്ച് കുറ്റം അല്ലേ, ഇരുപത്തിയേഴ് വയസ്സുള്ളൂ കേട്ടോ, ഇരുപത്തിയേഴ് വയസ്സുള്ളൂ.
ലുക്കിലാണുള്ളത്.
മണ്ണൊക്കെ കുറക്കണമെന്ന് ആഗ്രഹമുണ്ട് നിങ്ങളൊക്കെ.
എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ ചെറുപ്പല്ലേ?
ഇരുപത്തി ഇരുപത്തേഴ് വയസ്സ്.
ചെറുപ്പല്ലേ?
ചേട്ടൻ ചേട്ടൻ ഇന്നലെ എസ് എൽ സി കഴിഞ്ഞുള്ളൂ, ഇന്നലെ എസ് എൽ സി കഴിഞ്ഞ് വീട്ടിലെത്തിയുള്ളൂ പുള്ളി.
എസ് എൽ സിക്ക് പ്രയത്നം ചെയ്യാം.
അതെ അതെ, സീരിയസ് ആയിട്ടും രണ്ടമ്മാവന്മാരും കൂടി എന്നെ ചേട്ടാ വിളിക്കണേ, എന്ത് കഷ്ടമാണ് എന്റെ പൊന്നു മാനേജർമാര്.
ഞാൻ വിളിച്ചില്ല.
ഇല്ല, ഈ ചേട്ടൻ പാവ ചേട്ടനാ. ഈ ചേട്ടൻ ആളിത്തിരി പശക. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളോട് ഉത്തരം മുട്ടിക്കുന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. എന്നെ മുപ്പത്തഞ്ച് വയസ്സുള്ള കളവനാക്കി.
അങ്ങനെ പറഞ്ഞേ.
വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം ചോദിക്കാം. സിനിമയെ കാണുന്ന ആളുകളല്ലേ രണ്ടുപേരും?
ആ, പഴയ പുതിയതും കാണാറില്ല, പഴയതൊക്കെ കണ്ടു.
പുതിയൊന്നും കണ്ടിട്ടില്ല, പഴയ.
എന്നോട് ചോദിക്കണം, ഞാൻ കാണാം.
ഓക്കെ, പിന്നാമ്പുറം കാണിച്ചു എന്ന് പറഞ്ഞ് ഞാനൊരു കേസ് എങ്ങനെ എടുക്കും എന്റെ പൊന്നു പിള്ളേച്ച? ഏതാ പടം?
അറിയില്ല, എനിക്കറിയില്ല.
ഇന്നവർ പിന്നാമ്പുറം കാണിച്ചു, നാളെ അവർ ഉമ്മറം കാണിക്കില്ല എന്നത്തെ ഉറപ്പ്. ഏതാ സിനിമ?
മീശമാധവൻ.
യെസ്, മീശ മീശ പിടിക്ക്, ഉള്ള മീശ ചേട്ടൻ പിടിക്ക്, മീശ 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 മീശ.
മേശ ഒരിക്കലില്ല.
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും ചേട്ടന് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന നല്ല ഒരു ഗംഭീര സമ്മാനമുണ്ട്. അമ്മ നമസ്കാരം, പേരെന്താ?
ശാന്ത.
തങ്കമ്മ.
ശ്രീവള്ളി സോമൻ.
ഏ ശ്രീ ശ്രീവല്ലി സോമൻ.
ശ്രീവള്ളി സോമൻ.
ശ്രീവല്ലി, ഓ അടിപൊളി. ഓക്കെ, അമ്മയുടെ പേര്?
തങ്കമ്മ കുഞ്ഞൻ.
വരുത്തന്റെ ഒപ്പം ഒളിച്ചിത്തടിയ തങ്കമ്മേ, നിന്റെ പറക്കം പച്ചിനോടൊക്കെ കിട്ടടി തങ്കമ്മേ.
ആ, കിട്ടി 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 കിട്ടി.
തങ്കമ്മേ.
ഓക്കെ, പ്രേമിച്ച് വിവാഹം കഴിച്ചാണോ?
അല്ല, അറേഞ്ച്മെന്റ്.
അല്ല, അറേഞ്ച് മാരേജ് ആണോ?
പിന്നില്ലാതെ
ഓക്കെ, പിന്നല്ലാതെ നീ എന്താ ഈ പറഞ്ഞ മോനെ? അല്ലേ? ഓക്കെ, നമ്മള് പെരുമ്പാവൂരുകാരുടെ ശരിക്കുള്ള നാടൻ ഭാഷ എന്ന് പറയുന്നതാ. എന്നാടാ എന്നെ ഈ പറയണ നിങ്ങള് നിങ്ങൾ എന്നെ ഈ പറയണ അല്ലേ?
എന്താ പറയണേ?
എന്നെ ഈ പറയണ. ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ വരുന്ന നക്ഷത്രം എന്നാണ്. പോയിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
ഉവ്വ, കേട്ടിട്ടുണ്ട്. ഞാൻ അവിടുന്ന് സ്വർണ്ണം എടുത്തിട്ടുണ്ട്.
ആ, ഞങ്ങള് ഞങ്ങള് എന്താ പറയണെന്ന് ചോദിക്കും. എന്നെയാ പറയണേ?
എന്നെ ഈ പറയണേ. ഓക്കെ ഓക്കെ, പെരുമ്പാവൂരുകാരുടെ സ്റ്റൈലിൽ കുറച്ച് ഭാഷ, കുറച്ച് സ്റ്റൈലിലൊന്ന് സംസാരിക്കോ?
എവിടേക്കാ പോണേ?
ആ, എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോണേ?
വന്നാർന്നോ?
ആ, വന്നായിരുന്നു.
കേട്ടായിരുന്നോ?
ആ, കേട്ടെ കേട്ടിട്ട് കേട്ടിട്ട്.
പോയായിരുന്നോ? ഓക്കെ, ഇതിനകത്ത് ആരാണ് മനോഹരമായിട്ട് പാട്ട് പാടുന്നത്?
ഞാൻ പാട്ട് പാടും.
രണ്ടുപേര് പാട്ട് പാടി അമ്മ പാടും.
വരമഞ്ഞളാടിയ രാവിൻ്റെ മാറിൽ ഒരു മഞ്ഞു തുള്ളി ഉറങ്ങി.
ഏ, എന്തായാലും അമ്മയ്ക്കൊരു സമ്മാനമുണ്ട് നക്ഷത്ര ഗോൾഡ് നൽകുന്നത്. സന്തോഷമായ. അപ്പൊ ദാ ഒരാളെ നമ്മൾ കണ്ടു. പേരെന്താണ്?
ഗ്രേസി.
ഗ്രേസി. വളരെ ഗ്രേസ് ആയിട്ടുള്ള പേരാണ്. എന്താ ചെയ്യണ ഗ്രേസി ജി?
ഗ്രേസി ചേച്ചി ആ, ഒരു ക്ലീനിങ് ആണ് ഒരു ഓഫീസിൽ.
ക്ലീനിങ് ആണ്. ഓക്കെ. എന്താ പറയാ, നമ്മള് ഏ, രാവിലെ റോഡുകളാണെങ്കിലും നമ്മൾ പോകുന്ന ഓഫീസുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും എല്ലാം വൃത്തിയായിട്ടിരിക്കുന്നതിന് കാരണം ഗ്രേസി ചേച്ചിനെ പോലുള്ള ആളുകളാണ് അല്ലേ?
അതെ. ആ.
ഓക്കെ, ഗ്രേസിയുടെ വീട് എവിടെയാ?
എൻ്റെ വീട് കാവുങ്ങപ്പറമ്പ് കിഴക്കമ്പലാണ്.
കിഴക്കമ്പലത്തിൽ നിന്നാണ്. അപ്പൊ അവിടുന്ന് പോവാണ്, ജോലി കഴിഞ്ഞ് പോവാണ്.
പോവും.
ഓക്കെ. അപ്പൊ ഗ്രേസി ചേച്ചി, ഞങ്ങൾ വരുന്നത് നക്ഷത്രം എന്നാണ്. പെരുമ്പാവൂർ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
പോയിട്ടുണ്ടോ?
അല്ല.
പോയിട്ടില്ല, പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ ഗ്രേസി ചേച്ചി ഒരു പാട്ടുകാരിയാണെന്ന് പറഞ്ഞു അല്ലേ? ഞാൻ സംസാരിച്ച് പറഞ്ഞു. പാട്ട് പാ- പള്ളിയിലെ കൊയറിലൊക്കെ പാടുന്ന ആളല്ലേ?
അല്ല, അങ്ങനെയല്ല, ഗാനമേളയ്ക്കൊക്കെ പാടുന്നുണ്ട്.
ഗാനമേളൊക്കെ പാടാറുണ്ട്. ഏത് ഗാനമേള ട്രൂപ്പിലൊക്കെയാണ് പോകുന്നത്?
വ്യക്തിപരമായിട്ട് വിളിക്കും, ഓരോ പാട്ടുകൾക്കൊക്കെ വിളിക്കും. ആ, പരിചയമുള്ളവർ.
ഓക്കെ, ഇഷ്ടമുള്ള പാട്ട് ചേച്ചി മെലഡി ആണോ?
മെലഡി മെലഡിയാ.
മെലഡിയാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
കാത്തിരിപ്പൂ കുഞ്ഞൊരു പൂവ്, വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്. കാത്തിരിപ്പൂ കുഞ്ഞൊരു പൂവ്, വെറും പൂവ്, ഇത്തിരി കുമ്പിളിൽ തേനും കൊണ്ട് ഒത്തിരി ഒത്തിരി സ്വപ്നം കണ്ട്.
അടിപൊളിയായിട്ട് ഗംഭീരമായിട്ട് പാടി. അപ്പൊ എന്തായാലും ചേച്ചി ഏർ, ഒരു നല്ല ഗംഭീര കലാകാരി കൂടിയാണ്. എന്തായാലും നക്ഷത്ര ഗോൾഡ് ഒരു ഗിഫ്റ്റ് ഉണ്ട്. സന്തോഷമായില്ലേ? നമസ്കാരം, പേരെന്താ?
ഇല്ലാത്ത കാരണം. നമസ്കാരമുണ്ട്. എൻ്റെ പേര് Biju P S.
Biju P S.
ആ
Okay, ജീവൻ രക്ഷാ പ്രവർത്തനമാണ് അല്ലേ?
അതെ.
ഓക്കെ, എത്ര ജീവൻ ഇതുവരെ രക്ഷിച്ചിട്ടുണ്ടാവും?
അപ്പോൾ കണക്കൊന്നും നോക്കാൻ പറ്റില്ല, എന്നാലും ഒരു പത്ത് നാൽപ്പത് എണ്ണത്തിൻ്റെ അടുത്ത് നമുക്ക് അത്യാവശ്യം ഉണ്ടാവാം.
ഉണ്ട് അല്ലേ? അത് ഈ പറഞ്ഞ പോലെ വേ- വേഗതയേക്കാൾ കൂടുതൽ മനസ്സിന്റെ ശക്തിയാണ്.
ആ അത് നമ്മൾ ഒരാളെ ആളുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ എത്തിക്കാനുള്ളൊരു മനോഭാവം നമുക്കുണ്ടല്ലോ.
മാക്സിമം എത്രയിലൊക്കെ പിടിച്ചിട്ടുണ്ടാവും? വെച്ച് പിടിച്ചാൽ എത്രയിലൊക്കെ പോയിട്ടുണ്ടാവും?
അത് നമ്മുടെ ഈ ഇവിടെ ബ്ലോക്കിനനുസരിച്ച് നമ്മൾ ഒത്തിരി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ.
നമുക്ക് ഏ, നമുക്ക് തിരുവനന്തപുരത്തേക്ക് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്തേക്ക് പോകണം. ഇപ്പൊ ട്രാഫിക് സിനിമയിലൊക്കെ പറയുന്ന പോലെ വളരെ നിശ്ചിതമായിട്ടുള്ള സമയം കൊണ്ട് എത്തിക്കാന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം എത്ര സമയം?
ഞാനൊരു ഒമിനി ആയിരുന്നു.
ആ,
ഒമിനി വണ്ടിയിൽ ഞാൻ മാക്സിമം ഒരു മൂന്നര മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് ആർ ജി സി കയറ്റിയുണ്ട്.
ഇവിടുന്ന് എറണാകുളത്ത് നിന്ന് പെരുമ്പാവൂരിന്ന്.
ഇവിടെ നിന്ന് പെരും പെരുമ്പാവൂരിൽ നിന്ന്
അടിപൊളി. പെരുമ്പാവൂരിന്ന് മൂന്നര മണിക്കൂറുണ്ട്.
മൂന്നര മണിക്കൂർ
ചേട്ടാ, അപ്പൊ ഞാന് സിനിമയെ കാണാറില്ലേ?
അത്യാവശ്യം.
സിനിമയെ കാണാറുണ്ട്. ഞാൻ ചോദിക്കാൻ പോകുന്നത് ഇതുപോലെ തന്നെ ജീവൻ രക്ഷിച്ച അല്ലെങ്കിൽ ആംബുലൻസുകാർക്കാണെങ്കിലും പോലീസുകാർക്കാണെങ്കിലും മാതൃകയായിട്ടുള്ള ഒരു സിനിമയിലെ ഡയലോഗ് ഞാൻ പറയാം. അത് ഏത് സിനിമയിലെന്ന് പറഞ്ഞു?
അത് ശ്രമിക്കാം, എനിക്ക് ശ്രമിക്കാം എന്നല്ലാണ്ട് നമുക്കതിനെ അതിൽ കൂടുതൽ പറയാൻ പറ്റില്ല.
ഏഹ് ഓക്കെ ശ്രമ ഓക്കെ, ഞാൻ പറയാം. ഏർ നിങ്ങളൊരു നോ പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മറിച്ച് നിങ്ങളൊരു യെസ് പറഞ്ഞാൽ നാളെ വരാൻ പോകുന്നവർക്ക് അതൊരു ചരിത്രമാവും. ഏതാണ് സിനിമ?
തീർച്ചയായും അത് ആ ട്രാഫിക് എന്നാണ് ആ സിനിമയുടെ പേര്. കുഞ്ചാക്കോ ബോബൻ അഭിനയിച്ചൊരു സിനിമയാണ്. ശ്രീനിവാസനുമുണ്ട് അല്ലേ ഡ്രൈവർ.
വേണ്ട, ശ്രീനിവാസൻ ഡ്രൈവർ അല്ലേ? എങ്ങനെയുണ്ട് ഭയങ്കര ഇൻസ്പിറേഷൻ ആയ കണ്ടിട്ട്.
പിന്നെ അത് തരക്കേടില്ല, അത്യാവശ്യം കൊള്ളാവുന്നൊരു സിനിമയാണ്. പിന്നെ നമ്മളെപ്പോലുള്ളവർ നല്ലൊരു പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കുന്നൊരു പ്രവർത്തനമാണ്.
ഓക്കെ, നമ്മുടെ പോലുള്ള ആളുകൾക്ക് നമ്മുടെയൊക്കെ ജീവിതമാണ് കാണിച്ചേക്കുന്നത് അല്ലേ? നിങ്ങളുടെ ജീവിതമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Okay, thank you. അപ്പൊ എന്തായാലും ട്രാഫിക് കറക്റ്റ് ആൻസർ ആണ്. പിടിച്ചോ, സമ്മാനം പിടിച്ചോ. അപ്പോൾ അടുത്ത ഒരാളെത്തിയിട്ടുണ്ട്. അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞാൻ കണ്ടതാണ്. മലയാള ആ, ഗാന വേദികളിൽ ഒരു ഗംഭീര ആ, ഗായകനാണ്. അതിലുപരി ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ഒരാളാണ് കേട്ടോ. നമ്മുടെ നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ വീഡിയോയിൽ ഇദ്ദേഹത്തെ നമുക്ക് പങ്കെടുപ്പിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ചേട്ടനെ പറ്റി പറയുമ്പോൾ ചേട്ടൻ ചിത്രചേച്ചിയുടെ കൂടെ വേദി ആ, എന്താ പറയുക, വേദി കൈകാര്യം ചെയ്തൊരു സിംഗറാണ്. ഒപ്പം തന്നെ കൈരളിയിലെ ആ, ഗന്ധർവ സംഗീതം എന്ന് പറഞ്ഞ ഷോയിലൂടെ ശ്രദ്ധേയനായ ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു അല്ലേ? ഓക്കെ, അതൊക്കെ ഞാൻ സ്റ്റേജിലൂടെ വിളിച്ച് പറയുന്നത് ആദ്യമായിട്ട് ചേട്ടൻ്റെ ചേട്ടൻ പറഞ്ഞു തന്ന കാര്യങ്ങളിലൂടെയൊക്കെയാണ് സ്റ്റേജിലേക്ക് വരുന്നത്. അപ്പൊ ചേട്ടൻ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് രണ്ട് വരി പാട്ട് പാടുക, ഗംഭീര സമ്മാനം മേടിക്കുക, പോവാ. ചേട്ടൻ ഏത് പാട്ടാണ് ഇന്ന് ഇപ്പൊ പാടാൻ പോകുന്നത്?
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനവാർന്നതില്ലേ, മതകൂജനമാർന്നിണപ്രാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടുവരാ കുളിർ ചൂടി വരാ, പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തൊടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു, പവിഴം പോൽ പവിഴാധരം
Nakshatra Gold and Diamonds, Perumbavoor.
പോൽ.